തമിഴ് നടനും സംവിധായകനുമായ വിക്രം ബസ്സിൽ കുഴഞ്ഞു വീണു മരിച്ചു. പുതിയ സിനിമയുടെ കഥയുമായി പോകവേ മരണം. താരങ്ങൾ ഒരുങ്ങി നിൽക്കുകയായിരുന്നു പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ. എന്നാൽ വന്ന വാർത്ത വളരെ ഭയാനകമായി. തമിഴ് സംവിധായകൻ വിക്രം സുകുമാരൻ അന്തരിച്ചു. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. മധുരയിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. മധുരയിൽ ഒരു നിർമ്മാതാവിനോട് അടുത്ത ചിത്രത്തിന്റെ കഥ വിവരിച്ച ശേഷം ചെന്നൈയിലേക്ക് തിരിച്ചതായിരുന്നു വിക്രം സുകുമാരൻ. കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ബാലു മഹേന്ദ്രയുടെ സഹായിയായാണ് വിക്രം സുകുമാരൻ സിനിമയിലെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ സ്വതന്ത്ര സംവിധായകനായി. മതയാനൈ കൂട്ടം ആണ് ആദ്യ cinema. ആടുകളം, കൊടിവീരൻ, തീരും പോരും കൂടാതെ ശന്താനു ഭാഗ്യരാജ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച രാവണക്കൂട്ടം ആണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ഒരുപാട് പുതുമുഖ താരങ്ങൾക്ക് അവസരം നൽകിയ വിക്രം ഇനിയില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.